അനശ്വര എവിടെ? അതാണ് സംസാരിക്കും.
ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങി എല്ലാവർക്കും ഷൂട്ട് ചെയ്യാം. ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങി എല്ലാവർക്കും ഷൂട്ട് ചെയ്യാം. ചേട്ടാ, ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങി, ബാക്കിലോട്ട് ഇറങ്ങി, പ്ലീസ് പ്ലീസ്, ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങി.
ഒരുപാട് സന്തോഷം. എനിക്കറിയില്ല ഇനി റെസ്പോൺസ് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങളൊപ്പം തിയേറ്റർ സിനിമ കണ്ട് ഇറങ്ങി വരികയാണ്. റെസ്പോൺസ് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല. എടാ, ഫോണൊന്ന് വെച്ചിട്ട് പുറകോട്ട് പിടിച്ചടാ.
എന്ത് തോന്നി നിങ്ങൾക്ക്? നിങ്ങൾ പറയൂ.
ഒരു രക്ഷയില്ല. എന്താ പറയാ, ഞാൻ വെറുതെ പറയല്ല. എന്ത് പുതിയ ടോപ്പ് ഫൈവില് വണ്ണെണ്ണം ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ കയ്യടിക്കാണ്ടേ.
എന്തായാലും തിയേറ്ററിൽ കണ്ട് ഞങ്ങൾക്ക് കിട്ടിയത് അതേ ഫീൽ തന്നെയാണ്. ബാക്കി ഇനി റെസ്പോൺസസ് ഒക്കെ വരട്ടെ, അല്ലേ?
സിനിമയ്ക്കകത്തുള്ളൊരു മറ്റൊരു സസ്പെൻസ് ആയിട്ടാണ് മൂവി ഫീൽ ചെയ്തത്. സിനിമയ്ക്കകത്തൊരു മറ്റൊരു കഥ അല്ലേ? അത് സത്യം പറഞ്ഞാൽ നടന്ന സംഭവമാണോ എന്ന് പോലും ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച്.
അതെ, അത് തന്നെയായിരുന്നു നമ്മളും ആഗ്രഹിച്ചത്.
ആ
ഇത് കണ്ടിറങ്ങുമ്പോൾ ആളുകൾക്ക് ഇത് നടന്ന സംഭവമാണോ എന്ന് തോന്നണം. ആ, അപ്പൊ അത് നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇപ്പോ അങ്ങനെ ഒരു സംശയം, ആ, ആ, ആ സിനിമ ഒന്നും കൂടി എടുത്ത് കാണണമെന്നൊക്കെ ഇപ്പൊ പറയുന്നു.
ഉണ്ട് ഉണ്ട്.
അത് അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ശരിക്കും ആ, മുത്താരംകുന്ന് പി ഒ, കാതോട് കാതോരം, ഇതെല്ലാം നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ് വന്നത്.
അതാ ഇനിയിപ്പോ നിങ്ങളോട് ചെ- പറയാനുള്ള റിക്വസ്റ്റ് അതാണ്, ഇനി കാണാനുള്ളവർക്ക് ഒരു സ്പോയിലർ ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടാതിരിക്കുക.
ഓക്കെ ഓക്കെ ഉറപ്പായിട്ടും.
എന്തായാലും എല്ലാവരോടും പറയുക, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെന്നൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എന്തൊക്കെയാണെന്ന് പറയുക. ഈ സിനിമ കാണാൻ എല്ലാവരും ആ, എല്ലാവരോടും പറയുക.
ഷുവർ.
മമ്മൂക്കയുടെ സമ്മതമില്ലാതെ ഈ സിനിമ സംഭവ സംഭവിക്കില്ല എന്ന് പറഞ്ഞിരുന്നു.
അതെ, മമ്മൂക്കാടെ സമ്മതമില്ലാതെ ഈ സിനിമ സംഭവിക്കില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
സിനിമ കണ്ടതിന് ശേഷം ഓഡിയൻസിന്റെ റെസ്പോൺസ്
പിന്നെ നമ്മള് കണ്ട സ്ക്രീനില് കണ്ട തിയേറ്ററിലുള്ള റെസ്പോൺസ് ഭയങ്കര ജെനുവിൻ ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്ത് തന്നെയാണ് ഓഡിയൻസിന്റെ ഇടയിൽ നിന്നും കിട്ടിയത്. അപ്പൊ ബാക്കിയുള്ള തിയേറ്റേഴ്സിനുള്ള റിവ്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാനൊന്ന് അന്വേഷിക്കട്ടെ എല്ലാം.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു തുടക്കമാണ്.
നല്ലൊരു തുടക്കം, നല്ല തുടക്കം.
ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
യെസ് യെസ്, ശരിക്കും എൻജോയ് ചെയ്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഇതുവരെ ഇന്റർവ്യൂ ഒന്നും വരാത്ത ഒരാളാണ്. അത്
ഫ്രണ്ട് മൊബൈൽ
Okay, thank you, thank you.
Expect ചെയ്ത റിസൾട്ട് തന്നെയല്ലേ കിട്ടിയിരിക്കുന്നത്? എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയല്ലേ കിട്ടിയത്?
ഇറങ്ങിക്കോട്ടെ. തന്നെ ആ സിനിമ എല്ലാവരും കാണാം. ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് പ്രിവ്യൂ കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ടീമിന്റെ കൂടെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കാണുന്നത്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര നമ്മ.
ഹാപ്പിയല്ലേ?
Thank you so much, thank you. ഹാപ്പിയാണ്.
എല്ലാവരും സിനിമ പോയി കാണുക. എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ കഴിഞ്ഞ വർഷം ആട്ടത്തിലൂടെ തുടങ്ങി, ഈ വർഷം ഇപ്പം ആ, ഇതേ അതേപോലെ ഒരു ജനുവരിയിൽ.
അതെ അതെ കഴിഞ്ഞ വർഷം ഇതേ സമയത്തായിരുന്നു ആട്ടത്തിന്റെ റിലീസ്.
അതെ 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 അതെ.
അപ്പൊ ഒരു ഫുൾ സർക്കിൾ മൊമെന്റ് പോലെയാണ്. ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്, എക്സൈറ്റഡും ആണ്. എല്ലാവരും ഈ സിനിമ പോയി കാണുക.
അപ്പൊ കഴിഞ്ഞ വർഷത്തെ
എന്തേ? ആ, അങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ആവട്ടെ, എല്ലാ മാസവും.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ആ, നല്ല അഭിപ്രായങ്ങൾ നേടുന്നു അല്ലേ?
ശരി, thank ഹാപ്പിയാണ്. Thank you, thank you.
എങ്ങനെയുണ്ട് മേ? എങ്ങനെയുണ്ടായിരുന്നു?
Cinema നൈസാണ്.
നൈസാണ്. ഓക്കെ, ഒരു സിസ്റ്ററിന്റെ വേഷമാണല്ലോ കൈകാര്യം ചെയ്തേ. അപ്പൊ ആ, കുറച്ച് പ്രായമുള്ള വേഷം കൂടിയാണ്, കുറച്ച് പ്രായമുള്ള വേഷം കൂടിയാണത്. അത് അത് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ചെയ്യാനായിട്ട്?
ബുദ്ധിമുട്ട് ഒബ്വിയസ്ലി മേക്കപ്പ് പരിപാടിയും എല്ലാം തീർന്നപ്പോഴത്തേക്കും ഞാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടിട്ടില്ല. എല്ലാവരും എന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. So it was very easy to do.
Okay, അപ്പൊ എന്തായാലും ഈ ആ, ഈ വർഷം ആ, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആ, ജനുവരിയിൽ തുടങ്ങുകയാണല്ലേ?
അതെ.
ഓക്കെ.